ടിബറ്റൻ രീതിയാണ്, പക്ഷെ വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഇത്തരം നെഗറ്റീവുകൾ എന്നീ ചിലപ്പം ചില പ്രേതബാധകൾ എന്നൊക്കെ പറയുന്ന ആ നെഗറ്റീവ് ഫോഴ്സ് പോലും മാറിപ്പോയതായിട്ട് കണ്ടിട്ടുള്ള ഒരു പ്രകൃത്യാലുണ്ടാകുന്ന ഒരു ഊർജമാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പലരും വന്ന് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, എൻ്റെ വീട്ടിൽ നെഗറ്റീവായിട്ടുള്ള വല്ല കാര്യവും, കാര്യം വീട്ടിൽ കിടന്നിട്ടൊരു സ്വസ്ഥത കിട്ടുന്നില്ല, സാമ്പത്തികപരമായിട്ട് ഒരു ഉന്നതിയില്ല എന്ന് രോഗങ്ങൾ, കടക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നു, സാമ്പത്തികപരമായിട്ട് ഇച്ചിരി മിച്ചം പിടിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചാൽ അതെല്ലാം നഷ്ടമായി പോകുന്നു, തൊഴിലിൽ എന്നും പ്രശ്നങ്ങൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു മുന്നിലൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്ര പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പുതിയ വീട്ടിലേക്ക് മാറിയ പിന്നീടാണ് ഈ കാര്യങ്ങളെല്ലാം വന്നത്. അല്ലെങ്കിൽ പറയും, മുമ്പ് ഈ വീട്ടിൽ ഇത്രത്തോളം പ്രശ്നമൊന്നുമില്ല, ഈ കഴിഞ്ഞ 1-2 കൊല്ലമായിട്ടാണ് ഈ വീട്ടിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ വന്നു ചേർന്നത്. വീട്ടിലൊരു സമാധാനം കിട്ടുന്നില്ല, കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കാണ്, വക്കാണാണ്. ഇതെല്ലാം എങ്ങനെയൊന്ന് മാറ്റും, ഒന്ന് പറഞ്ഞു തരാമോ? ഇതാണ് ഇവരുടെ പ്രധാനമായ ചോദ്യം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്ത് പോരുന്നത്. ഇന്ന് വീടുകളുമായി ബന്ധപ്പെട്ട നെഗറ്റീവുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ നെഗറ്റീവ് പോസിറ്റീവ് എന്നൊക്കെ പറയുന്നത് സയൻസുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. വീടുമായി ബന്ധപ്പെട്ട അനുകൂലവും പ്രതിലോമവുമായ ആ ഊർജത്തെ, അതായത് ഒരു വീട്ടിൽ നമ്മൾ താന്ത്രികപരമായിട്ടുള്ള ഊർജമുണ്ട്, അതിന് വിപരീതമായിട്ടുള്ള ഊർജമുണ്ട്. ആ വിപരീത ഊർജങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ ആ വീട്ടിൽ ഒരുപാട് ദുരനുഭവങ്ങളും, എന്നാൽ ഈശ്വരാധീനമുള്ള ആ തരംഗങ്ങൾ കൂടി വരുന്ന വീട്ടിൽ എന്നും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടായി വരും. നമ്മുടെ വീട്ടിലെപ്പോഴും വേണ്ടത് എന്താണ്? ഈശ്വരാധീനം, അതായത് അനുകൂല തരംഗങ്ങളുടെ ഒരു സ്വാധീനം തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അനുകൂല തരംഗങ്ങൾ ഇല്ലാതെ പ്രതിലോമപരമായിട്ടുള്ള തരംഗങ്ങൾ വരുന്നതിന് കാരണം എന്തൊക്കെയാണ്? ഇതിനെ സംബന്ധിച്ചിട്ട് ഒട്ടേറെ വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. എങ്കിലും ചില ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാം. അല്ലെ, ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഞാൻ സൂചിപ്പിക്കാം. നിരന്തരമായിട്ട് വീട്ടിൻ്റെ ഭിത്തിയിലോ പരിസരങ്ങളിലോ എവിടെയോ ഒരു ചോരക്കറ പോലെയുള്ള റെഡ് മാർക്കുകൾ കാണപ്പെടുക, വീടിനകത്ത് എപ്പോഴും ഒരു ദുഷിച്ച ആസിഡിന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുക, രാത്രി സമയത്ത് ഒരുപാട് ശബ്ദങ്ങൾ പലതരത്തിൽ തട്ടൽ മുട്ടൽ പോലെയൊക്കെ കേട്ടുകൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ എഴുന്നേറ്റ് എന്ന് നോക്കിയാൽ ഒന്നും കാണാനില്ല എന്നുള്ളൊരു അവസ്ഥ വരിക, ദുസ്വപ്നങ്ങൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, നിരന്തരമായ സാമ്പത്തിക നഷ്ടം, തൊഴിൽ നഷ്ടം ഇവ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മുടെ ഗൃഹരാശിയുമായിട്ട് ബന്ധപ്പെട്ട് നെഗറ്റീവുകൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ ലക്ഷണങ്ങളെ ഓരോന്നായിട്ട് എടുത്തു നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഇതിൽ ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനെ ഒരു നെഗറ്റീവാണ് എന്നൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പം രാത്രി ചില തട്ടലും മുട്ടലും കേട്ടു, അയ്യോ എൻ്റെ വീട്ടിലും കഴിഞ്ഞ ദിവസം തട്ടലും മുട്ടലും കേട്ടല്ലോ എന്നൊരാൾ പറയുകയാണെങ്കിൽ അതിനൊരു അത്ര കൃത്യമൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഈ പല്ലിയൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ചെറിയ പ്ലാസ്റ്റിക് കൂടിനകത്തോ മറ്റൊക്കെ ചെന്ന് തട്ടിമുട്ടയൊക്കെ ചെയ്യുന്നതായിരിക്കും ഇയാൾ കേട്ടിട്ടുള്ളത്. എലി ഓടിപ്പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ കാറ്റടിച്ച് ജനലടഞ്ഞതായിരിക്കാം. അതെല്ലാം കൂടെ നെഗറ്റീവാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ കാര്യങ്ങളെ അന്വേഷിക്കുക, കാരണങ്ങളെ നോക്കുക, ഇത് കൊണ്ടാണോ ഇത് സംഭവിച്ചതെന്ന്. അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുകയാണെങ്കിൽ മാത്രമല്ലേ അതിന് നെഗറ്റീവായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ ഇപ്പൊ ചോരക്കറ എന്ന് പറഞ്ഞു കഴിഞ്ഞത് ഒരു പാർട്ടിയോ മറ്റൊക്കെ തല്ലിക്കൊന്നിട്ട് അതിൻ്റെ കറ അവിടെ ചോറിൽ പറ്റി പിടിച്ചിട്ട് അയ്യോ എൻ്റെ വീട്ടിൽ നെഗറ്റീവ് ഉണ്ട്, രക്തക്കറ ഇരിക്കുന്നേ എന്ന് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ചിലപ്പോൾ നെയിൽ പോളിഷ് ഏതെങ്കിലും കുട്ടികൾ ചുവരിൽ വരച്ചു വെച്ചിരിക്കുക റെഡ്, അപ്പോൾ രക്തക്കറ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കൊതുകിനെ തല്ലിക്കൊന്നു വെച്ചതായിരിക്കാം, രക്തക്കറ വന്നുകൂടി അങ്ങനെ. അപ്പം നമ്മുടെ കാരണം കൊണ്ടല്ലാതെ ചിലപ്പം നമ്മൾ എങ്ങനെ ക്ലീനാക്കി ഇട്ടിട്ടും അവിടെയൊക്കെ ഇത്തരം മാർക്കുകളൊക്കെ വരുമ്പോഴാണ് അതൊരു നെഗറ്റീവിൻ്റെ സാന്നിധ്യമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മുടെ വീട്ടിലൊരു നെഗറ്റീവ് ഉണ്ടെന്ന് പൊതുവിൽ തിരിച്ചറിയുന്നത് എപ്പോഴായിരിക്കും? അദ്ദേഹം ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയിട്ട് കുറേ കാലമായി, അത് കുറേ നല്ല സന്തോഷകരമായിട്ട് കഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് മുതൽ ഒരു വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആള് ഒരു പുതിയ വീട്ടിലേക്ക് പ്രവേശിച്ചു, അന്ന് മുതൽ അയാളുടെ കഷ്ടകാലം ആരംഭിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ വീടുമായി ബന്ധപ്പെട്ട് നെഗറ്റിവിറ്റികൾ കൂടുതലായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത്. ഇതിപ്പം ഒരു വീടുമായി ബന്ധപ്പെട്ട് പലതരം ക്ഷുദ്രതകൾ ഉണ്ടായി വരാം, അതായത് വിപരീത പ്രതിലോമ തരംഗങ്ങൾ ഉണ്ടായി വരാം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരു നല്ല അസ്ട്രോളജർക്കായിരിക്കും അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ പറ്റും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു അസ്ട്രോളജർ അത് നിരൂപിച്ച് പറഞ്ഞു തരുമ്പോഴത്തേക്കും അത് ആ വീടിനെ പൂർണ്ണമായിട്ടും പിടിച്ചു മുറുക്കിയിരിക്കും. പിന്നെ വലിയ വലിയ പൂജാക്രമങ്ങളൊക്കെ നടത്തി ആ വാഹനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ പോവേണ്ടി വരും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന്, ഭാഗ്യസ്ഥാനം വർദ്ധിപ്പിക്കുന്നതിന്, ധനത്തിൻ്റെ മേന്മ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു സംഖ്യ വീടിൻ്റെ പൂജാക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചെലവഴിക്കേണ്ടി വന്നേക്കും. ഇനി ചില വ്യക്തികളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള പ്രയാസം എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഒരു ആസ്ട്രോളജറടുത്ത് ചെന്ന് പറയണ, അവർ തന്നെ തുറന്ന് പറയണ, എൻ്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് തൊഴിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ 5 കാശിരിക്കുന്നില്ല എന്നൊക്കെ പറയും. ഈ അടുത്ത കാലത്ത് എന്നെ കാണാൻ വന്നൊരു ചെറുപ്പക്കാരനെ തന്നെ ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു. അയാൾ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. 35-40 രൂപ സാലറി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വില കൂടിയൊരു മൊബൈൽ ഫോൺ, ആപ്പിളിൻ്റെ മൊബൈൽ ഫോണാണ്. വൈഫിനും ഐഫോൺ തന്നെയാണ്. അതിനേക്കാളും എന്നെ ഞെട്ടിച്ചത് ഈ അവരുടെ കൂടെ ഒരു 8-9 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കയ്യിലൊരു ഐഫോണാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ അത് വെച്ച് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലായി ഇയാൾ പറയുന്നത് ഇയാളുടെ കയ്യിൽ 5 പൈസ വന്നിട്ട് നിലനിൽക്കുന്നില്ല, എല്ലാം ചിലവഴിഞ്ഞ് പോവുകയാണ് എന്ന് പരാതി പറയണം, അത് വീട്ടിൻ്റെ കുഴപ്പമാണ് എന്ന് പറയാൻ നിൽക്കുകയാണ്. എനിക്ക് മനസ്സിലായത് ഇയാളുടെ ഭാരിച്ച ചെലവ് തന്നെയാണെന്ന്. ഇയാൾ എന്തെങ്കിലും പുതിയ പ്രോഡക്റ്റുകളൊക്കെ ഇറങ്ങുമ്പോൾ ഇയാളുടെ തുച്ഛമായ സാലറിയാണ്. പക്ഷെ അതിനെ മുൻനിർത്താതെ ഇയാൾ EMI ഒക്കെ മേടിച്ച് അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആഡംബരം കാണിക്കണം. അങ്ങനെ ഒരുപാട് കടം ചുറ്റുപാടുകളിൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ മറ്റുള്ളവർക്ക് പഴി പറയുന്നത് തൻ്റെ ആഡംബരത്തെക്കുറിച്ചല്ല, പകരം തൻ്റെ വീട്ടിനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് തൻ്റെ കയ്യിൽ കാശ് നിൽക്കാത്തതെന്നാണ്. എന്നാൽ മറ്റൊരു വ്യക്തിയെ കണ്ടപ്പോൾ അയാളും ഇതുപോലെ ഇതേ ഏജുള്ളൊരു വ്യക്തിയാണ്. അയാൾ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലാതെ ജോലിക്ക് പോകുന്നുണ്ട്, അങ്ങനെ സമ്പാദിക്കുന്ന ഒരു യുവാവാണ്. പക്ഷെ അയാളുടെ കയ്യിൽ 5 പൈസ നിൽക്കില്ല. അയാളൊന്ന് സമ്പാദിച്ച് എവിടെയെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ അയാളുടെ വീട്ടിലൊരു പെട്ടെന്നൊരു അത്യാഹിതം സംഭവിക്കുക, കുടുംബത്തിലൊരാൾക്ക് രോഗം വരിക, അങ്ങനെ പല കാരണങ്ങളായിട്ട് അയാളുടെ ധനം നഷ്ടപ്പെട്ടു പോകുന്നൊരു സ്ഥിതി. അപ്പോൾ ആ വ്യക്തിയുടെ വീട്ടിൻ്റെ രാശി നമ്മൾ പരിശോധിക്കുമ്പോൾ അയാളുടെ നെഗറ്റീവും കാണും. ആദ്യത്തെ വ്യക്തിയുടെ, അതായത് ഐഫോണും കൊണ്ടുവന്ന വ്യക്തിയുടെ നമ്മൾ പരിശോധന നടത്തുമ്പോൾ അയാൾക്ക് നെഗറ്റീവൊന്നുമല്ല, അയാൾ ധാരാളിത്തം കാണിക്കുന്നതാണെന്ന് പറയും. അപ്പോൾ ധാരാളിത്തം കാണിക്കുന്നതെന്ന് ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ല. അപ്പം ആരെന്താണ്, അവൻ അടുത്തൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് അതിനുള്ള പരിഹാരം, അയാളുടെ വീട്ടിൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് അതിനെന്തെങ്കിലും പരിഹാരം അയാൾക്ക് സ്വയം ബോധിപ്പിക്കണം, തനിക്ക് തൻ്റെ ധാരാളിത്തം കൊണ്ടല്ല, പകരം വീട്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്ന് ബോധിപ്പിക്കണം. അപ്പം ഞാനിത് പറഞ്ഞത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇത്തരം നെഗറ്റീവുകളായിട്ടുള്ള അനുഭവങ്ങളെല്ലാം നമ്മുടെ പ്രശ്നം കൊണ്ടാണോ ഉണ്ടാവുന്നതെന്ന് സ്വയം ഒരു വിചിന്തനം വേണം. എന്നിട്ട് മാത്രമാണ് ഇതിൻ്റെ പരിഹാരത്തിലേക്ക് പോവേണ്ടത്. അതാണ് ബോധിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു നെഗറ്റിവിറ്റി ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നെഗറ്റിവിറ്റി ഒന്നും ഇപ്പം തൽക്കാലമില്ല, പക്ഷേ ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ പാടില്ല, വിപരീത തരംഗങ്ങൾ വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ 2 മാർഗങ്ങളാണ് അതിനുവേണ്ടി പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ കേരളീയമായിട്ടുള്ള കാര്യമാണ്. 2 ടിബറ്റിൻ്റെ ഭാഗങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്, ടിബറ്റൻ രീതിയാണ്. പക്ഷെ വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഇത്തരം നെഗറ്റീവുകൾ എന്നീ ചിലപ്പം ചില പ്രേതബാധകൾ എന്നൊക്കെ പറയുന്ന ആ നെഗറ്റീവ് ഫോഴ്സ് പോലും മാറിപ്പോയതായിട്ട് കണ്ടിട്ടുള്ള ഒരു പ്രകൃത്യാലുണ്ടാകുന്ന ഒരു ഊർജ്ജമാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളൊന്ന് നോക്കുക, നമുക്ക് ഒട്ടും ചിലവില്ലാത്ത കാര്യമാണ്. രണ്ടാമത് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കുന്ന ചില വസ്തുക്കളുണ്ട് കൊണ്ട് ചെയ്യാവുന്ന കാര്യം. അപ്പൊ ഈ ടിബറ്റൻ രീതിയിൽ ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമുള്ള ഒരു പരന്ന പാത്രമാണ്. ഒരു പരന്ന വട്ടമുള്ള ഒരു പാത്രം വേണം. പിന്നെ ഒരു ചെറിയ മഞ്ഞ മുളയുടെ തണ്ട് വേണം. മഞ്ഞ മുള നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ചെറിയ മുളകളില്ലേ, മഞ്ഞമുള, അത്തരം മഞ്ഞമുളയുടെ നമ്മുടെ ഒരു ചെറിയ തണ്ട്, അതിൻ്റെ ഒരു മുട്ട്, മുകളിലെ മുട്ട് മുതൽ താഴെ മുട്ട് വരെ വരുന്ന ഒരു തണ്ട് വേണം. ഒരു ചതുര കണ്ണാടിയോ വട്ടക്കണ്ണാടിയോ വേണം. അതായത് നമ്മുടെ കൈപ്പത്തിക്കുള്ളിൽ നിൽക്കുന്ന തരത്തിലുള്ള ഒരു ചതുര കണ്ണാടിയോ ഒരു വട്ടക്കണ്ണാടിയോ വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള നെഗറ്റീവുകളെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ഇനി നമ്മൾ ആ വീട്ടിലെ നെഗറ്റീവുകളെ നമുക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരന്ന പാത്രത്തിൽ വെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഈ കണ്ണാടിയെ ഇടുക. കണ്ണാടി ഇട്ടതിന് ശേഷം ഒരു മുളന്തണ്ട്, ഈ നമ്മൾ ഈ പറഞ്ഞ മുളന്തണ്ട് ഇങ്ങനെ കുന്തരെ, ഈ ഒരു പേന വെച്ച് ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഇത് ഇല്ല, ഇങ്ങനെ ആ വെള്ളത്തിന് കുത്തനെ ഇങ്ങനെ നിർത്തണം. ഒരു പരന്ന പാത്രം, അതിൽ നമ്മൾ ഒരു കണ്ണാടിയെ ഇട്ടു. എന്നിട്ട് കണ്ണാടിയെ ഇങ്ങനെ ഉറപ്പിച്ച് പിടിച്ച് നിർത്തുന്ന തരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു മുളന്തണ്ടിനെ ഇങ്ങനെ പിടിച്ചു. മുളന്തണ്ടാണെന്ന് ഇതിനെ സങ്കല്പിക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ പുറത്ത് നിന്ന് നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റൂ, ആ മുൻവാതിലങ്ങ് തുറന്നിടണം, വീട്ടിൻ്റെ മുൻവാതിൽ. എന്നിട്ട് വീട്ടിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് പാത്രം ഒന്ന് ചരിച്ച്, ഈ പാത്രത്തിൽ നിറയെ വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് ഒരു അരഭാഗത്തിന് അടുപ്പിച്ച വെള്ളം മതി. ഇങ്ങനെ ഒന്ന് ചരിച്ചിട്ട് വെയിലുണ്ടല്ലോ, സൂര്യപ്രകാശമുള്ള സമയത്തെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സൂര്യപ്രകാശം വീട്ടിൻ്റെ അകത്തേക്ക് നമ്മളൊന്ന് അടിക്കണം. ഇങ്ങനെ ഇത് പ്രതിഫലിക്കും. നമ്മൾ പണ്ട് കാലത്ത് കളിക്കല്ലേ ഇങ്ങനെ സൂര്യപ്രകാശം അകത്തേക്കൊക്കെ അടിച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് പണ്ട് കുട്ടിക്കാലത്ത് ഇങ്ങനെ കളിക്കില്ലേ, അതുപോലെ അങ്ങനെ ഇങ്ങനെ പ്രകാശം അകത്തേക്ക് നമ്മൾ അടിച്ചു കൊടുക്കുക. അത് ചുവരിലോ മറ്റോ വന്ന് പതിക്കുന്ന തരത്തിൽ അകത്തെല്ലാം വന്ന് ഈ പ്രകാശത്തെ നമ്മൾ കൊടുക്കുക. അപ്പം ചിലപ്പം വീട്ടിൻ്റെ മുന്നിൽ നിന്ന് നമ്മളിങ്ങനെ പ്രകാശം കൊടുക്കുമ്പോൾ വീട്ടിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയില്ലെങ്കിൽ ഒരാൾ അകത്ത് നിന്നിട്ട് മറ്റൊരു കണ്ണാടി, വലിയ കണ്ണാടി ഉപയോഗിച്ചിട്ട് ഈ പ്രകാശത്തെ ആ കണ്ണാടിയിലേക്ക് തട്ടിച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്കൊന്ന് ചെയ്തു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആ പ്രകാശത്തെ വിസരിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്ത് മുഴുക്കെ വീട്ടിനകത്ത് പല ഭാഗത്തേക്കും കിട്ടുന്ന തരത്തിലേക്ക് കണ്ണാടി ഉപയോഗിച്ച് ചെയ്യുക. വളരെ എഫക്റ്റീവായി. കേട്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം, വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണിത്. ഇത് നമ്മുടെ വീട്ടിലുണ്ട് അകത്തുണ്ടാകുന്ന 90% പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുന്നു. അത് ഈ ടിബറ്റിലൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അവർ പറയുന്നത് അവരുടെ രീതി അനുസരിച്ച് ഉള്ളിലിരിക്കുന്ന ഹന്തഗാമ വിഭാഗത്തിൽപ്പെട്ട നെഗറ്റീവുകൾ പോലും ഇത് മാറിപ്പോകും. ഒരു പക്ഷേ സൂര്യപ്രകാശത്തിൻ്റെയും ഒപ്പം തന്നെ ഈ മുളന്തണ്ടിൽ വരുന്ന പോസിറ്റീവ് തരംഗങ്ങളുടെയൊക്കെ ഒരു കാരണമായിരിക്കും. ഇതിലൊരു മന്ത്രമൊന്നുമില്ല. പക്ഷേ ഇത്തരം നെഗറ്റീവുകൾ വീട്ടിൻ്റെ അകത്തുനിന്ന് അകന്നു പോകുന്നതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് 5 പൈസയുടെ ചിലവില്ലല്ലോ. നമ്മുടെ വീട്ടിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും, നമുക്ക് മാസത്തിൽ ഒരിക്കൽ മതി, എന്നൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാസത്തിൽ ഒരിക്കൽ ഒരു ഞായറാഴ്ചയോ മറ്റോ നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഇങ്ങനെ ഒന്ന് വീട്ടിനകത്തേക്ക് ഇത് വീട്ടിനകത്ത് സൂര്യപ്രകാശം ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു പോസിറ്റീവ് തരംഗങ്ങൾ ഉണ്ടാകുമെന്നും അതിനോടൊപ്പം തന്നെ അവിടെ ഈ നെഗറ്റിവിറ്റികളെല്ലാം മാറിക്കിട്ടുമെങ്കിൽ എത്രയും നല്ലതാണല്ലോ. ഇത് പറഞ്ഞറിയുന്ന ഈ എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, ഈ താന്ത്രിക മേഖലയിലുള്ള സുഹൃത്തുക്കളുണ്ട്. അവരുടെ എല്ലാം ഒരു അനുഭവത്തിൽ നോക്കുമ്പോഴും ഇത് വളരെ ഗുണപ്രദമായിട്ടാണ് അവർ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾ കുറച്ചെടുക്കുക, മഞ്ഞൾപ്പൊടിയില്ല, അതിൽ കുറച്ച് ഭസ്മവും കൂടി കൂട്ടിക്കലർത്തുക. ഭസ്മം, മഞ്ഞൾപ്പൊടി ഇവയെ കുറച്ച് ജലത്തിൽ നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് ഇതിന് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമാണ്. സൂര്യപ്രകാശമുള്ള സ്ഥാനത്ത് കൊണ്ടുവച്ച് ഇച്ചിരി അത് ചെറിയ ചൂടാകുന്ന സമയത്ത് എടുത്തുകൊണ്ടുവന്ന് വീട്ടിനെ ചുറ്റി തളിക്കണം. ആദ്യം വീട്ടിൻ്റെ ചുറ്റുമാകെ ഒന്ന് തളിക്കണം, എന്നിട്ട് വീട്ടിൻ്റെ അകത്ത് പൂർണ്ണമായിട്ട് തളിക്കണം. പക്ഷെ അതിന് ഒരു മന്ത്രം നമ്മൾ ഉപയോഗിക്കണമുണ്ട്. ഭദ്രകാളി മന്ത്രമാണ്. ഓം ഭം ഭദ്രകാളിയൈ ദുർഗ്രഹ ദുരിതമോചനം ഹ്രീം ഹ്രീം നമ. ഓം ഭം ഭദ്രകാളിയൈ ദുർഗ്രഹ ദുരിതമോചനം ഹ്രീം ഹ്രീം നമ എന്ന് ജപിച്ചാണ് ഈ വീട്ടിനകത്ത് തളിക്കാൻ. അപ്പം മന്ത്രം ഇതിൽ ഉള്ളതുകൊണ്ടും ഭദ്രകാളി മന്ത്രം ആയതുകൊണ്ടും ശുദ്ധപക്ഷത്തെ സ്ത്രീകൾ ചെയ്യാവൂ, അശുദ്ധമുള്ളപ്പോൾ ഇത് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വീട്ടിനകത്തെ ഇത്തരം നെഗറ്റീവ് തരംഗങ്ങൾ മാറ്റാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, നെഗറ്റീവുകളുണ്ട് എന്ന് ഒരിടത്തുനിന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ വലിയ വില പിടിച്ച ഹോമങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇതാദ്യം ചെയ്ത് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് നല്ല സമാധാനം ഒന്നോ രണ്ടോ മാസം ഇത് ചെയ്തു വെക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം ചെയ്യുമ്പോൾ തന്നെ നല്ല സമാധാനം കിട്ടുകയാണെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്താൽ മതി. എന്നിട്ട് ഒരു ഗുണമില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് രാശി എടുത്ത് നോക്കിയിട്ട് എന്തൊക്കെയാണ് പൂജാകർമ്മങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് പോവുക. അതല്ലേ നല്ലത്. നമുക്ക് ഒരു ഡോക്ടർ തന്നെ ഒരു പ്രശ്നം കാണുമ്പോൾ ഉടനെ തന്നെ ഓപ്പറേഷൻ പറയാതെ ഒരു മരുന്ന് തന്നിട്ട് അത് കുറഞ്ഞിട്ട് കുറയുമെങ്കിൽ കുറയുമോ എന്ന് നോക്കിയിട്ട് അതിൽ മാറിയില്ലെങ്കിൽ മാത്രം ഓപ്പറേഷൻ ചെയ്യുന്നതാണല്ലോ പലപ്പോഴും ആൾക്കാർക്കൊരു ആശ്വാസികരമായിട്ടുള്ള കാര്യം. അവർക്കതായിരിക്കുമല്ലോ പ്രിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളിലും ഈ ഒരു സമീപനം നടത്തുകയാണ് പ്രധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഹിന്ദു വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഹരിചന്ദന മഠത്തിൽ നടത്തപ്പെടുന്ന പൂജകളിൽ നിങ്ങളെ പങ്കാളിയാക്കാനും ഒരു തീരുമാനമുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഇവിടെ നടത്തപ്പെടുന്ന വിശേഷാൽ പൂജകൾ, പ്രാർത്ഥനകൾ ഇതിലെല്ലാം നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ കൂടെ ജോയിൻ ചെയ്യണം. കാര്യം നിങ്ങളുടെ പിറന്നാൾ ദിനത്തിൽ ചില പ്രത്യേക പൂജാ വഴിപാടുകളൊക്കെ നമുക്ക് ചെയ്യാൻ അതുമൂലം സാധിക്കുന്നതാണ്. അതും സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ആ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനലിലെത്തുകയും, ചാനലിലെത്തുമ്പോൾ പലർക്കും അറിയില്ല ഇത് ഫോളോ ചെയ്യണമെന്നുള്ള കാര്യം. ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾ ആ ചാനലിൽ ആഡാകുന്നുള്ളൂ. ഫോളോ ചെയ്യുക. മാത്രമല്ല അത് കാണണമെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് എടുത്തിട്ട് ആ ചാറ്റ്സിന് തൊട്ടിപ്പുറത്ത് കാണുന്ന അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അപ്രകാരം നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിക്കരുത്, കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.